ആദ്യപുസ്തകം അദ്ധ്യായം ഇരുപത്തിയേഴ്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. യാക്കോബിന്മേൽ വന്ന ദൈവത്തിന്റെ അനുഗ്രഹം. ഇസഹാക്ക് വൃദ്ധനായി കാണാൻ വയ്യാത്തവണ്ണം അവന്റെ കണ്ണുകൾ മങ്ങിയപ്പോൾ അവൻ തന്റെ മൂത്ത മകൻ ഏശാവിനെ വിളിച്ച്, എന്റെ മകനെ എന്ന് പറഞ്ഞു. ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. ഇസഹാക്ക് അവനോട് പറഞ്ഞു, ഞാൻ വൃദ്ധനായിരിക്കുന്നു, ഏത് ദിവസം ഞാൻ മരിക്കും എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലും എടുക്കുക. നീ വിജനപ്രദേശത്തേക്ക് പോയി വേട്ട തേടി എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുവരിക. ഞാനത് തിന്നിട്ട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിന്നെ അനുഗ്രഹിക്കാം. ഇസഹാക്ക് തന്റെ മകൻ ഏശാവിനോട് പറഞ്ഞത് റിബ്ക്കാ കേട്ടു. ഏശാവ് വേട്ട തേടിക്കൊണ്ടുവരുവാൻ വയലിലേക്ക് പോയി. റിബ്ക്കാ തന്റെ മകൻ യാക്കോബിനോട് പറഞ്ഞു, നിന്റെ അപ്പൻ നിന്റെ സഹോദരൻ ഏശാവിനോട് വേട്ടയിറച്ചി കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കുക, അത് തിന്നിട്ട് എന്റെ മരണത്തിന് മുമ്പ് കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞത് ഞാൻ കേട്ടു. എന്റെ മകനെ, ഇപ്പോൾ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന കാര്യം നീ അനുസരിക്കണം. നീ ആട്ടിൻകൂട്ടത്തിലേക്ക് ചെന്ന് അവിടെ നിന്ന് നല്ല രണ്ട് ആട്ടിൻകുട്ടികളെ കൊണ്ടുവരിക. നിന്റെ അപ്പന് ഇഷ്ടമുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കാം. നീ അതുമായി അപ്പന്റെ അടുക്കൽ ചെല്ലണം. അവനത് തിന്ന് അവന്റെ മരണത്തിന് മുമ്പ് കർത്താവിന്റെ സന്നിധിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. യാക്കോബ് തന്റെ അമ്മ റഫ്കായോട്, എന്റെ സഹോദരൻ രോമാവൃതനും ഞാൻ മൃദുവെമ്മേനിയുമാണല്ലോ. അപ്പൻ എന്നെ തപ്പി നോക്കിയെന്ന് വരാം. അവന്റെ ദൃഷ്ടിയിൽ ഞാൻ പരിഹാസിയെ പോലെ ആയിത്തീരും. എന്റെ മേലനുഗ്രഹമല്ല ശാപമായിരിക്കും വലിച്ചു വയ്ക്കുന്നത്. അമ്മ അവനോട് പറഞ്ഞു, ശാപം എന്റെ മേലിരിക്കട്ടെ, എന്റെ വാക്ക് കേൾക്കുക മാത്രം ചെയ്യുക. പോയി കൊണ്ടുവരിക. അവൻ പോയി കൊണ്ടുവന്നു.
അവൻ്റെ അമ്മ അവൻ്റെ അപ്പന് പ്രിയങ്കരമായ വിധത്തിൽ ഭക്ഷണമുണ്ടാക്കി. വീട്ടിൽ അവൻ്റെ പക്കൽ ഉണ്ടായിരുന്നതായ തൻ്റെ മൂത്ത മകൻ ഏശാവിൻ്റെ വിശേഷ വസ്ത്രങ്ങൾ റഫ്ക എടുത്ത് തൻ്റെ ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു. അവൻ്റെ കൈകളിന്മേലും രോമമില്ലാത്ത കഴുത്തിന്മേലും ആട്ടിൻകുട്ടികളുടെ തോൽ പൊതിഞ്ഞു. അവൾ ഉണ്ടാക്കിയ ഭക്ഷണവും അപ്പവും തൻ്റെ മകൻ യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. അവൻ പിതാവിൻ്റെ അടുക്കൽ ചെന്നു, അപ്പാ എന്ന് പറഞ്ഞു. ഞാനിതാ മകനെ, നീ ആരാകുന്നു എന്ന് അവൻ ചോദിച്ചു. യാക്കോബ് തൻ്റെ അപ്പനോട്, ഞാൻ ഏശാവാകുന്നു, നിന്റെ ആദ്യജാതപുത്രൻ. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു. നിന്റെ ആത്മാവെന്നെ അനുഗ്രഹിക്കേണ്ടതിന് എഴുന്നേറ്റിരുന്ന് എൻ്റെ വേട്ടയിറച്ചി ഭക്ഷിച്ചാലും എന്ന് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് നിനക്ക് കിട്ടിയത് എങ്ങനെയാകുന്നു മകനെ എന്ന് ഇസഹാക്ക് തൻ്റെ മകനോട് ചോദിച്ചു. നിന്റെ ദൈവമായ കർത്താവ് എൻ്റെ മുമ്പിൽ ഒരുക്കി തന്നു എന്ന് അവൻ പറഞ്ഞു. ഇസഹാക്ക് തൻ്റെ മകൻ യാക്കോബിനോട്, അടുത്തു വരിക, നീ എൻ്റെ മകൻ ഏശാവ് ആണോ അല്ലയോ എന്ന് ഞാൻ നിന്നെ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു. യാക്കോബ് തൻ്റെ അപ്പൻ ഇസഹാക്കിനോട് അടുത്തു ചെന്നു. അവൻ അവനെ തപ്പി നോക്കി. ശബ്ദം യാക്കോബിൻ്റേത്, കൈകളുടെ സ്പർശനം ഏശാവിൻ്റേത് എന്ന് അവൻ പറഞ്ഞു. അവൻ്റെ കൈകൾ തൻ്റെ സഹോദരൻ ഏശാവിൻ്റെ കൈകൾ പോലെ രോമാവൃതമായിരുന്നതിനാൽ അവൻ അവനെ തിരിച്ചറിയാതിരിക്കുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. നീ എൻ്റെ മകൻ ഏശാവ് തന്നെയോ എന്ന് അവൻ ചോദിച്ചു. ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു. അവൻ അവനോട്, കൊണ്ടുവരിക, ആത്മാവ് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് ഞാൻ വേട്ടയിറച്ചി തിന്നാം എന്ന് പറഞ്ഞു. അവൻ കൊണ്ടുചെന്നു, അവൻ തിന്നു. അവൻ വീഞ്ഞു കൊണ്ടുവരികയും അവൻ കുടിക്കുകയും ചെയ്തു. അവൻ്റെ പിതാവായ ഇസഹാക്ക് അവനോട്, അടുത്തു വന്ന് എന്നെ ചുംബിക്കുക എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവനെ ചുംബിച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വാസന അവൻ മണത്തിട്ട് പറഞ്ഞത്, ഇതാ എൻ്റെ മകൻ്റെ വാസന, കർത്താവ് അനുഗ്രഹിച്ച വയലിൻ്റെ മണം പോലെ.
ആകാശത്തിലെ പനിമഞ്ഞും ഭൂമിയിലെ പുഷ്ടിയും ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും വർധനവും കർത്താവ് നിനക്ക് നൽകട്ടെ. ജാതികൾ നിന്നെ സേവിക്കട്ടെ, സ്വജനങ്ങൾ നിന്നെ വണങ്ങട്ടെ. നിന്റെ സഹോദരന്മാർക്കും നീ തലവനായി തീരട്ടെ. നിന്റെ അമ്മയുടെ മക്കൾ നിന്നെ വണങ്ങട്ടെ. നിന്നെ ശപിക്കുന്നവർ ശപിക്കപ്പെട്ടവർ, നിന്നെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹീതർ. ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ച് കഴിഞ്ഞപ്പോൾ യാക്കോബ് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്ത് നിന്ന് പുറത്തു കടന്നു. അപ്പോൾ ഇതാ അവൻ്റെ സഹോദരൻ ഏശാവ് വേട്ട കഴിഞ്ഞ് വന്നു. അവനും ഭക്ഷണമുണ്ടാക്കി പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് അപ്പനോട്, എൻ്റെ അപ്പ എഴുന്നേറ്റാലും നിന്റെ ആത്മാവ് എന്നെ അനുഗ്രഹിക്കത്തക്കവണ്ണം മകൻ്റെ വേട്ടയിറച്ചിയിൽ നിന്ന് ഭക്ഷിച്ചാലും എന്ന് പറഞ്ഞു. നീ ആരാകുന്നു എന്ന് അവൻ്റെ പിതാവായ ഇസഹാക്ക് അവനോട് ചോദിച്ചു. ഞാൻ നിന്റെ മകൻ, നിന്റെ ആദ്യജാതൻ ഏശാവാകുന്നു എന്ന് അവൻ പറഞ്ഞു. ഇസഹാക്ക് അത്യന്തം ഞെട്ടിവിറച്ചു. വേട്ടയാടി എനിക്ക് ഇറച്ചി കൊണ്ടുവന്നു തന്നവൻ ആരാകുന്നു? നീ എത്തും മുമ്പേ ഞാൻ അതിൽ നിന്ന് ഭക്ഷിച്ച് അവനെ അനുഗ്രഹിച്ചു. അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ ആകുകയും ചെയ്തു എന്ന് പറഞ്ഞു. തൻ്റെ അപ്പൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഏശാവ് അതിദുഃഖത്തോടെ ഉച്ചത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ പിതാവിനോട്, എൻ്റെ അപ്പ എന്നെയും കൂടി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. അപ്പൻ അവനോട്, നിന്റെ സഹോദരൻ വഞ്ചനാപൂർവം വന്ന് നിന്റെ അനുഗ്രഹം പ്രാപിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അവനെ യാക്കോബെന്ന് വിളിക്കുന്നത് ശരിയാണ്. അവൻ എന്നെ രണ്ട് പ്രാവശ്യം വഞ്ചിച്ചുവല്ലോ. എൻ്റെ ജ്യേഷ്ഠാവകാശം അവനെടുത്തു. ഇപ്പോൾ ഇതാ എൻ്റെ അനുഗ്രഹവും അവൻ പ്രാപിച്ചു എന്ന് ഏശാവ് പറഞ്ഞു. എനിക്ക് വേണ്ടി നീ ഒരു അനുഗ്രഹം ബാക്കി വച്ചിട്ടില്ലയോ എന്ന് ഏശാവ് തൻ്റെ അപ്പനോട് ചോദിച്ചു.
ഇസഹാക്ക് ഏശാവിനോട് ഉത്തരം പറഞ്ഞത്, ഞാൻ അവനെ നിന്റെ തലവനാക്കി, അവന്റെ സകല സഹോദരന്മാരെയും അവന് ദാസന്മാരാക്കി, ധാന്യവും വീഞ്ഞും അവന് ഉറപ്പാക്കി. എന്റെ മകനെ, ഇനി ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യേണ്ടു? ഏശാവ് തന്റെ പിതാവായ ഇസഹാക്കിനോട്, എന്റെ അപ്പ, നിനക്ക് ഒരു അനുഗ്രഹം മാത്രമേ ഉള്ളുവോ? അപ്പാ, എന്നെ അനുഗ്രഹിക്കണമേ, എന്നെയും കൂടെ എന്ന് പറഞ്ഞ് ഏശാവ് ഉറക്കെ കരഞ്ഞു. അവന്റെ പിതാവായ ഇസഹാക്ക് അവനോട് പറഞ്ഞു, നിന്റെ വാസം ഭൂമിയുടെ പുഷ്ടിയിലും ആകാശത്തിലെ മഞ്ഞിൽ നിന്നും ആയിരിക്കും. നിന്റെ വാൾ കൊണ്ട് നീ ജീവിക്കും, നിന്റെ സഹോദരനെ നീ സേവിക്കും. നീ ബന്ധനം തകർത്താൽ അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് നീങ്ങിപ്പോകും. തന്റെ പിതാവ് യാക്കോബിനെ അനുഗ്രഹിച്ചു. അനുഗ്രഹങ്ങൾ നിമിത്തം ഏശാവ് അവനെ വെറുത്തു. അപ്പനെ കുറിച്ചുള്ള വിലാപത്തിന്റെ ദിനങ്ങൾ അടുത്തിരിക്കുന്നു. ആ ഞാൻ യാക്കോബിനെ കൊല്ലും എന്ന് ഏശാവ് മനസ്സിൽ പറഞ്ഞു. തന്റെ മൂത്ത മകൻ ഏശാവിന്റെ വാക്കുകൾ റബ്കാ അറിഞ്ഞു. അവൾ തന്റെ ഇളയ മകൻ യാക്കോബിന് ആളയച്ചു വിളിച്ചു. അവനോട് പറഞ്ഞു, ഇതാ നിന്റെ സഹോദരൻ ഏശാവ് നിന്നെ കൊല്ലുവാൻ ആലോചിക്കുകയാണ്. മകനെ, ഇപ്പോൾ എന്റെ വാക്ക് കേൾക്കുക. നീ എഴുന്നേറ്റ് എന്റെ സഹോദരൻ ലാബാന്റെ അടുത്ത് ഹാരാനിലേക്ക് പോയിക്കൊള്ളുക. നീ കുറേ ദിവസം അവിടെ താമസിക്കുക. നിന്റെ സഹോദരന്റെ കോപം തണുക്കുമ്പോൾ, നിന്റെ സഹോദരന് നിന്നോടുള്ള കോപം നീങ്ങിപ്പോകുമ്പോൾ, നീ അവനോട് ചെയ്തത് അവൻ മറക്കുമ്പോൾ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോരാം. ഒരേ ദിവസം നിങ്ങൾ ഇരുവരും എനിക്ക് നഷ്ടപ്പെടരുതല്ലോ. റഫ്കാ ഇസഹാക്കിനോട് പറഞ്ഞു, ഈ ഹിത്യ സ്ത്രീകൾ നിമിത്തം എനിക്ക് ജീവിതം വിഷമകരമായിരിക്കുന്നു. ഈ ദേശത്തിലെ സ്ത്രീകളെ പോലെയുള്ള ഒരു ഹിത്യ സ്ത്രീയെ യാക്കോബും വിവാഹം കഴിക്കുന്നു എങ്കിൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.